Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Real estate രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത I S O certified real estate agency, Dreams Land Reality.
Edassery Jewellery, Kalady.
Beautiful.
മനസ്സിലുള്ളത് മെട്രോയിലുണ്ട്. ഇപ്പോൾ അൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മെട്രോ വെഡിംഗ് പ്ലാസ, അങ്കമാലി.
സർവീസിൽ നിന്ന് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളും ഓണം ആഘോഷിക്കാൻ ഒത്തുചേർന്നു. Kerala State Police Pensioners Welfare Association Angamaly യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. ദീർഘകാല സേവനത്തിനു ശേഷം പോലീസ് സേനയിൽ നിന്ന് വിരമിച്ചവരുടെ കർമ്മശേഷി നിലനിർത്തുന്നതിനും ഇതര ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി രൂപീകരിച്ച സംഘടനയാണ് Kerala State Police Pensioners Welfare Association. നിരവധിയായ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളാണ് സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. അങ്കമാലി രുക്മിണി ഓഡിറ്റോറിയത്തിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ അസോസിയേഷൻ അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും ഒത്തുചേരലായി. അങ്കമാലി നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ഷിയോ പോൾ ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ചാരിറ്റിയും കൂടി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നു എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. മാത്രമല്ല, ഇവിടെ ശ്രീ തരിയൻ സൂചിപ്പിച്ചതുപോലെ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ പങ്കുവയ്ക്കാൻ ഈ വേദി വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. മാത്രമല്ല, ആ ഒത്തൊരുമയും കൂട്ടായ്മയും ഉണ്ടായി കഴിയുമ്പോൾ നിങ്ങളുടെ ബന്ധങ്ങൾ വളരുകയും മടി പിടിച്ച് വീട്ടിലിരിക്കാൻ തോന്നില്ല. തരിയൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വീട്ടിലിരുന്നാൽ നമ്മൾ ബോറടിച്ചു പോകും. ഏതായാലും ഈ ഓണാഘോഷം പതിവ് പോലെ ഈ വർഷവും നടത്താൻ തീരുമാനിച്ചതിലും അതിൽ എന്നെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിലും ആദ്യം തന്നെ നന്ദി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും ഓണത്തിൻ്റെ പ്രാധാന്യം നമുക്കറിയാം. കേരളത്തിൻ്റെ ഒരു ദേശീയ ഉത്സവം തന്നെയാണ് ഓണം. മലയാളി ലോകത്ത് എവിടെയുണ്ടെങ്കിലും ഓണം ആഘോഷിക്കാതിരിക്കില്ല. പത്ത് പേരുണ്ടെങ്കിലും അഞ്ച് പേരുണ്ടെങ്കിലും അവരെല്ലാം ഒത്തുചേർന്ന് കൂടി ലോകത്ത് എവിടെയായാലും ഓണം ആഘോഷിക്കുന്നത് പതിവാണ്. ഏതായാലും കേരളത്തിൽ ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി വളരെ നന്നായി തന്നെ ഈ തവണയും ഓണം ആഘോഷിച്ചു. ഏതായാലും നിങ്ങളുടെ ഈ അസോസിയേഷനും ആ ദൗത്യം ഇന്ന് ഏറ്റെടുത്ത് നടത്തുന്നതിൽ അതിയായ സന്തോഷം അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അങ്കമാലിക്കാരെന്നുള്ള കാര്യത്തിൽ ഒരു പ്രത്യേക സന്തോഷം നിങ്ങളെനിക്ക് അറിയിക്കാനുണ്ട്. കാരണം ഇവിടുത്തുകാരല്ലാത്ത N C Chacko sir, Jose Sebastian sir, T K Thomas sir, Tomy Sebastian sir ഒരുവിധം അങ്ങനെ അങ്കമാലിയിൽ വന്ന് ഇവിടെ അങ്കമാലിക്കാരെ ഇഷ്ടപ്പെട്ട് ഇവിടെ സ്ഥിരതാമസമാക്കിയ ആളുകളാണ് നിങ്ങളൊക്കെ. അപ്പം ഞങ്ങൾക്ക് അതിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ നാടിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങൾ. അതുകൊണ്ടാണല്ലോ ഇവിടെ തന്നെ സ്ഥിരതാമസമാക്കാൻ തീരുമാനിച്ചത്. അതിനും നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
Association unit president T K Thomas അധ്യക്ഷനായിരുന്നു. Retired I P S Tomy Sebastian ഓണ സന്ദേശം നൽകി. അസോസിയേഷൻ സംസ്ഥാന vice president K P Paul, ജില്ലാ സെക്രട്ടറി പോൾ ജോസഫ്, ജില്ലാ treasurer K S Saleem, unit vice president K G Praveen Kumar, secretary P V Thariyan, C L Thomas എന്നിവർ പ്രസംഗിച്ചു.
വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
Shoecraft Footwears and Bags, Old Market Road, Angamaly.
M V Chacko Jewellers, Angamaly.